ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായി സേഫായി ഹാപ്പി ആയിരിക്കണ്ടല്ലോ അല്ലേ? ഞങ്ങൾക്ക് സുഖം തന്നെയാണ് കേട്ടോ. ഇത് വ്യാഴാഴ്ചത്തെ വീഡിയോ ആണേ. തലേ ദിവസം രാത്രി ചൂട് തിളപ്പിച്ചിട്ട് റൈസ് കുക്കറിൽ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് തിളപ്പിക്കാൻ വേണ്ടി, ചൂടാക്കി എടുക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ചേക്കുക. പിന്നെ ഞാൻ ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ റൈസ് കുക്കറിൻ്റെ ഉള്ളിലെ ആ കലല്ലേ, അതിൻ്റെ മൂടി ഭാഗത്തെ പിടിക്കണ സംഭവമില്ലേ, ആ ബ്ലാക്ക് ആ സാധനം പോയിരിക്കുകയായിരുന്നു കേട്ടോ. കുറേ നാളായി പോയിട്ട്. പക്ഷേ കുറേ നാളായിട്ട് കടകളിലേക്ക് പോകുമ്പോൾ ഈ ഒരു കാര്യം എനിക്ക് ഓർമ്മ വരാറില്ല കേട്ടോ. ഇപ്പം അടുത്ത് വീഡിയോ ഒക്കെ എടുക്കാൻ തുടങ്ങിയപ്പോഴേ കലം കാണുമ്പോൾ ഒരു വൃത്തികേട്. ഞാൻ പൊതുവേ കുക്കറിലല്ലേ ചോറ് വയ്ക്കാറ്, അതുകൊണ്ട് ഈ കാര്യം ഓർമ്മയുണ്ടായിരുന്നില്ല. ഇപ്പം ഞാൻ അടുപ്പിച്ച് ഈ കലം എടുക്കാൻ തുടങ്ങിയപ്പോഴാണ് ഈ ഒരു കാര്യം ഭയങ്കര ബോറായിട്ട് തോന്നാൻ തുടങ്ങിട്ടോ. അതുകൊണ്ട് ഞാൻ മിഷൻ കേടായിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അതിൻ്റെ കാര്യം ചോദിക്കാൻ വേണ്ടി ആ ഷോപ്പിൽ പോയപ്പോൾ അവിടെ കുറേ പാത്രങ്ങൾ ഇരിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് നിൽക്കുമ്പോഴാണ് അയ്യോ ഈ ഒരു സംഭവം വേണമായിരുന്നല്ലോ ഓർത്തിട്ട് ആ ചേട്ടനോട് ചോദിച്ചത്. ആ ചേട്ടാ അപ്പം തന്നെ എടുത്തു തന്നു. പതിനഞ്ച് രൂപയായിരുന്നുണ്ടായിരുന്നുള്ളൂ ഗായ്സ്. ഞാനിതെന്താ മുന്നേ മേടിക്കാഞ്ഞേന്നിങ്ങനെ ആലോചിക്കുകയായിരുന്നു. എന്തായാലും ആ ഒരു വാരം അങ്ങനെ കഴിഞ്ഞിരിക്കുന്നു. ഇനി വേറെ എന്തെങ്കിലുമൊക്കെ കണ്ടുപിടിച്ചിട്ട് പിന്നെ മേടിക്കാം. ഇനി പല്ല് തേക്കാൻ വേണ്ടി ഓടിയതാണ് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് വേഗം അടുക്കളയ്ക്ക് തിരിച്ചു പോന്നു കേട്ടോ. പരിപ്പ് വെള്ളത്തിലിട്ട് വെക്കുക, പരിപ്പും തക്കാളിയും കൂടെ കറി വെക്കാനാണ് കേട്ടോ. പിന്നെ ഇന്ന് ഒരു ഏകാദശിയാണോ എന്നൊരു ഇതുണ്ട്, ഡൗട്ടുണ്ട്. അപ്പോൾ രഞ്ജനി ചേച്ചി പുറത്തിറങ്ങണ കാത്തിരിക്കുക. ഞാൻ തലേ ദിവസം നോക്കി, പക്ഷെ കണ്ടില്ല കേട്ടോ. അപ്പോൾ വിജ്ഞാനം എന്ന് പറഞ്ഞിട്ടൊരു ആപ്ലിക്കേഷൻ ഉണ്ട് കേട്ടോ ഫോണിൽ. അപ്പോൾ നമ്മൾ ഹിന്ദുക്കളുടെ ഈ ഏകാദശി പിന്നെ എന്തെങ്കിലുമൊക്കെ വ്രതം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആപ്ലിക്കേഷൻ വഴി നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ എനിക്ക് തലേ ദിവസം രാത്രി ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു, രാവിലെയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ഒരു മാസത്തിൽ രണ്ട് ഏകാദശി ഉണ്ടാവും കേട്ടോ ചേച്ചി പറഞ്ഞത് ഇവിടെ. അപ്പോൾ ഞാൻ അതെടുക്കണം, എന്താ ചെയ്യേണ്ടത്? എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എടുക്കാൻ. നമ്മുടെ നിച്ചു ഒക്കെ ഇല്ലേ, അങ്ങോട്ട് പോകുമ്പോൾ നമ്മുടെ താത്തമാരൊക്കെ അവിടെ അവർ റംസാൻ്റെയും കുറേ ഇതുണ്ടല്ലോ, അവർക്ക് നോമ്പും കാര്യങ്ങളൊക്കെ തുടങ്ങാറായിട്ടുണ്ടല്ലോ. അപ്പോൾ അവരിങ്ങനെ എടുക്കണ കാണാറുണ്ട് കേട്ടോ. ആദ്യം ഞാൻ ഇങ്ങനെ കാണാറുണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കും ഇതെന്താ നമുക്ക് മാത്രമില്ലേന്ന്. നമുക്കില്ലാഞ്ഞിട്ടല്ലടോ, നമുക്കറിയ എനിക്കൊന്നും അറിയുണ്ടായിരുന്നില്ല ഇങ്ങനെ നമുക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, നമ്മളത് അന്വേഷിച്ച് പിടിച്ച് എത്തിയില്ല എന്ന് മാത്രം. ഇപ്പോഴാണ് ഞാൻ അതിലേക്ക് എത്തണത്. പക്ഷേ എനിക്കൊരു രസം. അപ്പോൾ എന്തായാലും ദൈവങ്ങൾക്ക് വേണ്ടി നമുക്കും കൂടി വേണ്ടിയിട്ടല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു ഏകാദശി വ്രതം അങ്ങോട്ട് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇപ്പം തീരുമാനമായിട്ടില്ല. ഞാൻ എന്തായാലും രാവിലെ എനിക്ക് കുളിക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും ഒരു നല്ല കാര്യം ആണെങ്കിലോ, ഇനിയിപ്പോൾ ഉണ്ട് ഏകാദശിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കുളിക്കാൻ വേണ്ടി ഓടണ്ടല്ലോ, വേഗം തുളസി വെള്ളം കുടിച്ചിട്ട് അങ്ങനെ തുടങ്ങാമല്ലോ വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുവരെ ഒന്നും കഴിച്ചിട്ടൊന്നുമില്ല. ചേച്ചീനെ അവിടെ കാത്തിക്കാൻ ഞാൻ കുക്കറ് വിസിലടിച്ചിട്ടുണ്ട് കേട്ടോ. പരിപ്പും തക്കാളിയും നേരത്തെ പറഞ്ഞില്ലേ, കുക്കറിൽ ഇട്ടിട്ടാണ് ഞാൻ കുളിക്കാൻ പോയത്. അപ്പോൾ വരുമ്പോഴേക്കും അത് വിസിലടിക്കുകയും ചെയ്തു, ചോറൊന്ന് തിളയ്ക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ബാക്കി ഗോതമ്പ് ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ പാൻ അടുപ്പത്ത് വെച്ചേക്കണത്. ഗോതമ്പ് പൊടിയുടെ കൂടെ ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് റാഗിയും കൂടെ കുറച്ച് മിക്സ് ചെയ്യാറുണ്ട് കേട്ടോ. എന്തുകൊണ്ടും ഇത് നല്ലതാന്ന് തോന്നാൻ തുടങ്ങി. നീരവനിടയിലൊരു കാൽവേനൊക്കെ ഉണ്ടായിരുന്നു. ഇത് ഇങ്ങനെ ആഴ്ചയിൽ ഒരു രണ്ട് ദിവസം വെച്ച് റാഗിയും മിക്സ് ചെയ്തിട്ടേ ഗോതമ്പ് ദോശ ഉണ്ടാക്കി തുടങ്ങിയപ്പോൾ അവൻ്റെ കാലുവേനൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ശരീരത്തിന് പറ്റ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം യൂസ് ചെയ്യണം എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാനിപ്പോൾ നല്ല നല്ല സാധനങ്ങൾ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെയെന്ന് പറയാ. അപ്പോൾ ദാ നമ്മുടെ ഗോതമ്പ് മാവ് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഫോണിലിങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കവേ ഞാനിങ്ങനെ പ്രേതങ്ങളുടെ ആത്മാക്കളുടെ ഇങ്ങനെ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ തുറന്ന് നോക്കി അതിനെപ്പറ്റി ഗവേഷണം നടത്തുട്ടോ. പിന്നെ എന്താണ്ടായേ പിന്നെ എന്താണ്ടായേ എനിക്ക് ഒന്നാമത് ഭയങ്കര ഇഷ്ടമായി മരിച്ചു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക അതിനെ പറ്റിയിട്ട് എനിക്ക് എന്തൊക്കെയാ അറിയാൻ പറ്റുക. ഈ യൂട്യൂബിലാണെങ്കിൽ പിന്നെ അങ്ങനെയുള്ള കുറേ സംഭവങ്ങളുണ്ടല്ലോ അറിയാൻ വേണ്ടി, ന്യൂസുകളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അറിയാനൊക്കെ പറ്റും. അങ്ങനെ ഞാൻ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മരിച്ചു നോക്കാൻ പറ്റില്ലല്ലോ, എന്താ ഉണ്ടാവുക നമുക്ക് വെറുതെ ഇങ്ങനെ അറിയാൻ വേണ്ടിയിട്ടൊരു ത്വര. അപ്പം ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ നോക്കാറുണ്ട് കേട്ടോ. അങ്ങനെ നോക്കിയിട്ട് അതുകൊണ്ടു ഇപ്പം തന്നെ ഞാൻ യൂട്യൂബിൽ നോക്കി എന്തോ സ്ക്രോൾ യൂട്യൂബ് ഇൻസ്റ്റാഗ്രാം എന്തോ തോണ്ടിക്കൊണ്ടിരിക്കുമ്പോൾ എബാക്ട് മീഡിയ എന്ന് പറഞ്ഞിട്ട് അവരുടെ ഒരു ഇത് കണ്ടു കേട്ടോ. അതായത് ഒരാളുടെ ഇന്റർവ്യൂ നടത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. ഒരു ആത്മാവ് തെളിയിച്ചൊരു കേസ് എന്ന് പറഞ്ഞിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കേൾക്കാൻ വേണ്ടിയിട്ട്. രണ്ട് മൂന്ന് സ്റ്റോറീസ് ഉണ്ട് അതിൽ. പക്ഷേ ഈ ആത്മാവ് തെളിയിച്ച കഥയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഗൈസ്. അത് ഞാൻ പറയാം കേട്ടോ. അതായത് ഇപ്പോഴൊന്നല്ല കേട്ടോ, ഒരു ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറില് നടന്നൊരു കഥയാണ്. മസൂലി പട്ടണം എന്ന് പറഞ്ഞിട്ട് ഒരു തമിഴ് തമിഴ്നാട്ടിലാണ് കേട്ടോ അത് നടക്കണത്. ഒറ്റയ്ക്ക് താമസിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പെൺകുട്ടി മരിക്കുകയാണ് കേട്ടോ ആ വീട്ടിൽ തന്നെ കിടന്നിട്ട്. അപ്പോൾ അങ്ങനെ ഒരു സംഭവം നടന്ന ഒരു വീടുണ്ട് ആ ദേശത്ത്. പിന്നീട് അവിടെ ഒരു എസ് ഐ ചാർജ് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആൾക്കൊരു വീട് അത്യാവശ്യമായിട്ട് വന്നപ്പോൾ അവരുടെ കൂടെയുള്ള ഒരു ഹെഡ് കോൺസ്റ്റബിൾ പറയുന്നുണ്ട്, ഒരു മരണം നടന്ന ഒരു വീടുണ്ട്, അപ്പൊ പേടിയുണ്ടോ ചോദിച്ചപ്പോ എസ് ഐ പറയുന്നുണ്ട് എനിക്ക് പേടിയൊന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. തൽക്കാലത്തേക്കാണ് കേട്ടോ എസ് ഐ അവിടെ താമസിക്കണത്. ഒരാഴ്ചയുടെ ഉള്ളിൽ വേറൊരു സ്ഥലം സെറ്റാക്കി തരാന്നൊക്കെ പറഞ്ഞിട്ട് കോൺസ്റ്റബിൾ പോണുണ്ട് കേട്ടോ. അങ്ങനെ അന്ന് രാത്രിയാണ് ഈ രാത്രി രാത്രി പന്ത്രണ്ട് മണിക്കായിരിക്കില്ല പ്രേതം വരിക, അതെനിക്കറിയില്ല കേട്ടോ. അപ്പോൾ എൻ്റെ ഇതിൽ എൻ്റെ മൈൻഡിൽ പന്ത്രണ്ട് മണിയായി. അപ്പോൾ ആ സമയത്ത് ഇതാ ആത്മാവ് വരികയാണ്. അപ്പം ഇങ്ങനെ എന്താ എങ്ങനെയാ നീ വീടിൻ്റെ ഉള്ളിൽ കയറിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കാരണം വാതിലും ജനലൊക്കെ അടച്ചിട്ടേക്കുക, നീ ആരെങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ കയറിയെന്ന് പറയുമ്പോൾ ആത്മാവ് എന്നെ പറയുന്നുണ്ട് ഇത്ര, ഈ വീട്ടിലത്തെ പെൺകുട്ടി തന്നെയാണ്, ഞാൻ മരിച്ച ഒരു ആത്മാവാണെന്നൊക്കെ പറയുന്നുണ്ട് ഇത്ര. അപ്പോൾ ആ കുട്ടി ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക. അതായത് ഞാനും അമ്മയ്ക്ക് അമ്മയും ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന ഒരു വീടാണ്. പിന്നെ ഇങ്ങനെ അമ്മ മരിക്കുന്നുണ്ട്. അതിന് ശേഷം ഒരാളായിട്ട് ഇഷ്ടത്തിലായി. അവളുടെ കയ്യിൽ സ്വർണം കുറച്ചുണ്ടായിരുന്നു, ഒരു ഇരുപത്തഞ്ച് പവനാ തോന്നുന്നു സ്വർണം. അപ്പോൾ അത് കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട കാമുകൻ പറഞ്ഞു ആ സ്വർണം തരാൻ പറയുന്നുണ്ട്. പക്ഷെ അവള് സമ്മതിച്ചില്ല. ആ ഒരു ഇതില് ഇവളെ കൊല്ലുകയാണ് കേട്ടോ. അങ്ങനെ കുറേ നാള് പൂട്ടിയിട്ടൊരു വീടാണ് കേട്ടോ. അതിലേക്കാണ് ഇപ്പം ആദ്യമായിട്ടൊരു ഒരാൾ താമസിക്കാൻ വന്നേക്കണ്. അപ്പോൾ അതാണ് കേട്ടോ കഥകളൊക്കെ ആളോട് പറയണത്. പിന്നെ ആളിങ്ങനെ ചോദിക്കുന്നുണ്ട് ആത്മാവിനോട്, ഈ കൊന്ന ആളുടെ എന്തെങ്കിലും ഡീറ്റെയിൽസ് ഉണ്ടോ അറിയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഫുൾ അഡ്രസ്സൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആള് ഡൽഹിയിലേക്ക് ചെല്ലുകയാണ്. അവിടെ സി ബി ഐനെ കൊണ്ടാണ് കേട്ടോ കേസ് അന്വേഷിപ്പിക്കണത്. അപ്പോൾ ഇത് ലോക്കൽ പോലീസ് ആയതുകൊണ്ട് തന്നെ ആൾക്ക് പറ്റില്ല, സി ബി ഐക്ക് തന്നെ അന്വേഷിക്കാൻ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇയാളെ പിടിക്കുന്നുണ്ട് കേട്ടോ. ആളെ അഡ്രസ്സിൽ പോയപ്പോൾ കറക്റ്റ് തന്നെയായിരുന്നു. ആ അഡ്രസ്സിൽ പോയപ്പോൾ പിടിച്ചു. പിന്നെ ആളെ ചോദിച്ചപ്പോൾ ആള് കുറ്റസമ്മതവും കാര്യങ്ങളൊക്കെ നടത്തിയിത്ര. അങ്ങനെ ഇരിക്കവേ ഈ കൊന്ന ആളെന്നെ ചോദിക്കുന്നുണ്ട് തെളിവ് എവിടെ സാറേന്ന് കേട്ടോ. അപ്പോൾ ആത്മാവ് അവിടെ എത്തുന്നുണ്ടെന്നും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ ആത്മാവ് പറയുന്നുണ്ട് അടുക്കളയുടെ അപ്പുറത്താണ് എന്നെ കുഴിച്ചിട്ടേക്കണത്, എൻ്റെ കഴുത്തിൽ കുരുക്കിട്ട ആ സംഭവം ഇതുവരെ മാറ്റിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ എൻ്റെ സ്വർണം പകുതി സ്വർണം ആൾ കൊണ്ടുപോയിട്ടുള്ളൂ, ബാക്കി സ്വർണം അവിടെ മരത്തിൻ്റെ ചുവട്ടിൽ കുഴിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ജഡ്ജീനെയും കൊണ്ട് വന്നിട്ട് ഒന്ന് നോക്കണം എന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ സി ബി ഐയും ജഡ്ജിയും കൂടിയും അത് അന്വേഷിച്ചിട്ട് അങ്ങനെ അതൊക്കെ കണ്ടുപിടിച്ചിട്ട് പിന്നെ ഈ കുറ്റവാളിനെയും കൊണ്ട് പോകുമ്പോൾ അവരുടെ പ്രതിഭാഗം വക്കീൽ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് മൊഴി എവിടെ സാറേന്ന് കേട്ടോ. അപ്പം തന്നെ ഒരു സൗണ്ട് വരുന്നുണ്ട്, ഇത്ര പേന താഴെ ഇടുന്നൊക്കെ പറഞ്ഞ് മൊഴി എൻ്റെ കയ്യിലുണ്ട്, പേന താഴെ ഇടുക, എന്നിട്ട് ആത്മാവ് അത്ര അതൊക്കെ എഴുതി ഒപ്പിട്ടത് എന്നൊക്കെ പറയണു. ഇങ്ങനെയൊക്കെ ഉണ്ടോ? എനിക്ക് സത്യം പറഞ്ഞാൽ വിശ്വാ വിശ്വാസം എനിക്കറിയില്ല, ഇങ്ങനെയൊക്കെ ശക്തി ഉണ്ടാവുമായിരിക്കില്ലേ. പക്ഷെ എനിക്കത് ഇവിടെ പറയാൻ തോന്നിയതാണ് കേട്ടോ. അപ്പോൾ ഇൻ്റർവ്യൂ വഴിയാണ് കേട്ടോ ഇത് ശരിക്കും നടന്ന സംഭവമാണ്. കോൾഡ് കേസ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു സിനിമ ഇറക്കിയിട്ടുണ്ട്. പോരാത്തതിന് ഹിന്ദിയിലൊക്കെ ഇതിൻ്റെ വേറെ റീമേക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നടന്ന സംഭവമായതുകൊണ്ട് എല്ലാവർക്കും അറിയുണ്ടാവുമായിരിക്കും, എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇത് കേൾക്കണത്. അപ്പം ഞാനിത് വെറുതെ ഒന്ന് പറഞ്ഞതാ. ഒരു ഇൻ്റർവ്യൂ വഴി കേട്ടൊരു കഥയാണ് കേട്ടോ ഇത്. മാത്രമല്ല ഒരു മൂന്ന് കഥോളം ആൾ ഇതിൽ പറയുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു എന്തൊരു ശക്തി ഉണ്ടെന്ന് തോന്നി എനിക്കിതൊക്കെ കേട്ടപ്പോൾ. എന്തൊക്കെയൊരു ശക്തി ഉണ്ട് നമ്മുടെ ഭൂമിയിൽ. പക്ഷേ ചിലർ അതിനെ ശക്തി എന്ന് പറയുമ്പോൾ ഒരു സൃഷ്ടി എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഒരു സംഭവം ഉണ്ട്, അതെനിക്കറിയാം. അങ്ങനെ കുറേ സംഭവങ്ങളാണല്ലോ ഇപ്പോൾ സിനിമകളായിട്ടും എല്ലാം ഇറങ്ങണത്. അപ്പോൾ സിനിമകൾ പോരാത്തതിന് ആ ഇൻ്റർവ്യൂവും കൂടി കാണുമ്പോൾ ഒരു രസം. അപ്പോൾ ശരിക്കും ഒരു റിയൽ സ്റ്റോറിയാന്ന് നമ്മുടെ മനസ്സിലൊന്ന് ഉറച്ചിരിക്കുമല്ലോ, ഒരു വിശ്വാസം ഉണ്ടാവുമല്ലോ അങ്ങനെയെന്ന് പറയാം. അപ്പോൾ ഞാനൊരു ഇൻ്റർവ്യൂ കണ്ടിട്ട് പന്ത്രണ്ട് മണിക്ക് അപ്ലോഡ് ചെയ്യേണ്ട വീഡിയോ കുറച്ച് ലേറ്റായി പോയി. എഡിറ്റിങ്ങും പിന്നെ സൗണ്ട് കൊടുക്കലൊക്കെ കഴിയുമ്പോൾ ലേറ്റായി പോയിട്ട് അതാണ്ടായത്. അവർ നീരവനെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ടേ കെറ്റിൽ വെള്ളം വെക്കാനുണ്ട്. എൻ്റെ കെറ്റിൽ കേടായ കാര്യം ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ ബട്ടൺ ഞെക്ക അല്ല ഓട്ടോമാറ്റിക്കലി ഓഫ് ആവില്ല, അതുകൊണ്ട് ഞാൻ തന്നെ അടുത്ത് വേണം. ചൂടാക്കിയ വെള്ളമൊക്കെ ഒരുവിധം തീർന്നിട്ടുണ്ട്. അപ്പോൾ ബാക്കി ഉണ്ടായിരുന്ന വെള്ളം ജഗ്ഗിലേക്ക് വെച്ചിട്ട് ഇനി കലം കഴുകിയിട്ട് ഒന്നും കൂടെ തിളപ്പിക്കാൻ വെക്കണം കേട്ടോ. അപ്പോൾ ആ ഞാൻ ഏകാദശിയുടെ കാര്യം പറഞ്ഞില്ലല്ലോ, സെറ്റാണ് കേട്ടോ. ഏകാദശി എടുക്കുന്നുണ്ട്. ചേച്ചി പറഞ്ഞു ഇതെടുക്കണത് നല്ലത് തന്നെയാണ് കേട്ടോ. അപ്പോൾ എടുക്കാമെന്ന് തന്നെ വിചാരിച്ചു. ആദ്യം തന്നെ തുളസി വെള്ളം കുടിക്കുകയൊക്കെ വേണം. പക്ഷേ എനിക്കിപ്പോൾ തീരെ സമയമില്ല, കണ്ടില്ലേ ഏഴര കഴിഞ്ഞിട്ടുണ്ട്. ഇവനെ കുളിപ്പിച്ച് വരുമ്പോൾ എട്ടേകാലൊക്കെ ആയാലോ എന്ന് വിചാരിച്ചിട്ട് വേറെ കാര്യത്തിലൊന്നും ഇറങ്ങിയിട്ടില്ല, ഇവൻ്റെ കാര്യം കഴിഞ്ഞിട്ട് മതി എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കറികളൊക്കെ പരിപ്പും തക്കാളിയും ഒരു പാത്രത്തേക്ക് ആക്കിയിട്ടുണ്ട്. പിന്നെ സോയാബീന് വേറൊരു പാത്രത്തേക്ക് ആക്കണുണ്ട് കേട്ടോ. നീരവ് ഇടയിലൊന്ന് കണ്ണിമാങ്ങ പറിച്ചിട്ട് കൊ പറിച്ചിട്ടല്ല സോറി പറക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. സത്യമാമ എറിഞ്ഞു കൊടുത്തതാ അത്ര. അപ്പോൾ അവ അവിടെ നിന്ന് പിടിച്ചിട്ട് അങ്ങനെ എടുത്ത് കൊണ്ടുവന്നേക്കണതാ കേട്ടോ. രാവിലെ എണീറ്റ് കഴിഞ്ഞാലേ പുറത്ത് കാറ്റൊക്കെ കൊള്ളാൻ വേണ്ടിയിട്ട് ആ സ്റ്റെപ്പിൻ്റെ അവിടെ പോയി ഇരിക്കൽ ഇപ്പോൾ ഒരു പതിവാണ് കേട്ടോ. രാവിലെ നേരത്തെ എണീക്കുന്നുണ്ട്. അവനോട് ഞാൻ പറയും കുറച്ച് നേരം കൂടി നീ കിടന്നു എന്ന്. പക്ഷെ അവന് കിടക്കണ്ടെന്ന് പറയും കേട്ടോ. അപ്പോൾ എന്നാൽ പിന്നെ നീ ഇവിടെ വന്നിരുന്നു എന്ന് പറയുമ്പോൾ കിളികളും കിളികളുടെ സൗണ്ടും എല്ലാം ഉണ്ടാവില്ല. നല്ലൊരു കാറ്റൊക്കെ അല്ലേ രാവിലത്തെ തണുപ്പ തണുത്ത കാറ്റും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ അതൊക്കെ കൊണ്ട് ഇങ്ങനെ പുറത്തിരിക്കുക അവൻ കാര്യമൊക്കെ അന്വേഷിച്ചിട്ട്. പിന്നെ സത്യമാമ്മ ഉണ്ടാവും വർത്താനം പറയും, രഞ്ജനേച്ചി ഉണ്ടാവും വർത്താനം പറയും, അങ്ങനെ ആരോടെങ്കിലുമൊക്കെ സംസാരിച്ചിരിക്കും കേട്ടോ. പല്ല് തേപ്പിക്കാൻ വേണ്ടിയിട്ട് അവനതാ കൊണ്ടുവന്നേക്കാണ്. ഒരു ഒരു ചെറുതായിട്ട് ഞാനൊന്ന് നൈസായിട്ടൊന്ന് എല്ലായിടത്തും ഒന്ന് തേച്ചിട്ട് പിന്നെ അവൻ തന്നെയാണ് കേട്ടോ സ്വന്തമായിട്ട് തേക്കുക. എൻ്റെ വക ഒരു തേപ്പുണ്ട്, എന്നിട്ടാണ് കേട്ടോ ബ്രഷൊക്കെ കൊടുക്കുക. അത് കഴിഞ്ഞത് അവനെ കുളിപ്പിക്കാൻ കൊണ്ടുപോയി ചന്ദനത്തിരി കത്തിക്കുന്നിട്ട് ഇടയിലൊന്ന് മീനാൻ്റിയുടെ കൂടെ അങ്ങോട്ട് ഓടിയിട്ടുണ്ടായിരുന്നു മോട്ടോർ പുരയിലേക്ക്. നീരവൻ്റെ വിളക്ക് വയ്ക്കൽ കഴിയുമ്പോഴേക്കും എട്ട് മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ലഞ്ച് ബോക്സ് ശരിയാക്കിയിട്ടില്ലല്ലോ വെച്ചിട്ട് വീണ്ടും ഇങ്ങോട്ട് ഓടി വന്നു കേട്ടോ. അപ്പോൾ അവനെ ചോദിക്കുന്നു, എന്നോട് ചോദിക്കുന്നുണ്ട് എന്തിനാ എന്നെ അവിടെ നിന്ന് വിളിച്ചുകൊണ്ട് വന്ന് ഞാൻ മെല്ലെ വന്നിരുന്നില്ലേ എന്നപ്പോൾ ഞാൻ പറഞ്ഞു സ്കൂൾ ബസ് അല്ലെങ്കിൽ ഇന്ന് ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ, സ്കൂൾ ബസ് വന്നിന്നും നിന്നു. അപ്പോഴാണ് ഞാൻ കയറ്റി വിട്ടത്. ഇപ്പം പൊതുവേ ഇങ്ങനെയാണല്ലോ അല്ലേ, ഇപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇപ്പം സ്ഥിരമാണ് ആ പരിപാടി കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായെന്ന് പറയാണ്. ഇത് നമ്മുടെ സോയാബീനില്ലേ, അത് ഞാൻ കറിയൊന്നും വെക്കാറില്ലല്ലോ, ഇപ്പോൾ കുറേയായിട്ട് കറിയൊന്നും വെക്കാറില്ല, എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. പിന്നെ ഇവന് അന്നൊരു ദിവസം ഇതേപോലെ തലേ ദിവസത്തെ ഒരു സോയാബീൻ കറി റോസ്റ്റ് ചെയ്തത് കൊടുത്തു വിട്ടപ്പോൾ അവന് തികഞ്ഞില്ല, ടേസ്റ്റ് ഉണ്ടായിരുന്നു, കൂട്ടുകാരെടുത്തോണ്ടാവും എനിക്ക് മാത്രം കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞൊരു പാട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഒന്നും കൂടെ വെച്ച് കൊടുത്ത കേട്ടോ. പക്ഷെ അന്നത്തെ പോലെ വലിയ ടേസ്റ്റൊന്നും ആയില്ല. അന്ന് ഞാൻ സോയാബീൻ വറുത്തിട്ടാണ് കേട്ടോ. പിന്നെ സബോള തക്കാളി ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു സബോള മസാലയൊക്കെ ഇട്ടിട്ടൊന്ന് റോസ്റ്റ്, റോസ്റ്റ് മീൻസ് എന്താ പറയുക, ഒന്ന് വരട്ടിയിട്ട് പിന്നെ ഈ വറുത്ത സോയാബീൻ അങ്ങോട്ട് ഇടുക ചെയ്തത് കേട്ടോ. അപ്പോൾ അന്ന് വെള്ളമൊന്നും നന ഇതൊന്നും ഉണ്ടായിരുന്നില്ല, ചാറൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്നത്തെ സോയാബീന് കുറച്ച് ചാറും ഗ്രേവിയൊക്കെ ഉണ്ട് കേട്ടോ. ഗ്രേവി എന്നാണ് ഞാൻ ഉദ്ദേശിക്കാൻ വന്നത്. പക്ഷേ എന്തെങ്കിലും ഉദ്ദേശിച്ച് കഴിഞ്ഞാൽ അതൊന്നും വായിൽ വരില്ല, അതാണ് എൻ്റെ പ്രശ്നം. ടവലൊക്കെ എടുത്തിട്ട് കെട്ടിപ്പൂട്ടി വെക്കുകയാണ് കേട്ടോ. സനേഷേട്ട ഇടയിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം എന്താവുക ചേട്ടൻ ജോലിക്ക് പോയതിന് ശേഷം ഫോൺ അങ്ങോട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടില്ല. അതുകൊണ്ട് എനിക്കൊരു വിഷമം. രാവിലെ ഈ തിരക്കിൻ്റെ ഇടയിൽ എനിക്ക് സംസാരിക്കാനും പറ്റില്ല, ആകെ ചടപട ഓട്ടല്ലേ. എൻ്റെ വെള്ളം കുപ്പിയാണ് കേട്ടോ അപ്പം നീരവ് സ്കൂളിലേക്ക് കൊണ്ടുപോകണത്. അവനെ കൊണ്ടുപോകണ ആ ചെറിയ കുപ്പിയില്ലേ പിങ്ക്, അത് അവന് പറ്റണില്ല. അത്രയിലത്തെ വെള്ളം കുടിച്ചിട്ട് ഉച്ചയാകുമ്പോഴേക്കും തീരെ. പിന്നെ ദാഹം നിക്ക് ദാഹിക്കുമ്പോൾ കുട്ടികളോട് വെള്ളം ചോദിക്കുമ്പോൾ തരുന്നില്ല അത്ര. ഇവൻ ഭയങ്കര ദാനശീലനാണ് കേട്ടോ. ആരെന്ത് ചോദിച്ചാലും എടുത്ത് കൊടുക്കും. ഇവൻ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ആരും കൊടുക്കൂല. എനിക്ക് കേൾക്കുമ്പോൾ നീ പിന്നെ എന്തിനാ അവർക്ക് കൊടുക്കാൻ പോടുക ഞാൻ ചോദിക്കും. ഇനിതാ ബ്രേക്ക്ഫാസ്റ്റ് ആണ്, ഗോതമ്പ് ദോശ ചട്നിയാണ് കേട്ടോ.
ഞാൻ തേങ്ങ ചിരകിയിട്ട് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം അരയ്ക്കാൻ വേണ്ടിയിട്ട് എടുത്തപ്പോഴേ നല്ല കട്ടയായിട്ടിരിക്കുന്നുണ്ടായിരുന്നു. കുറച്ച് ചൂ ചൂടുവെള്ളം വെച്ചിട്ട് മിക്സിയിലടിച്ചപ്പോൾ കുഴപ്പമില്ല കേട്ടോ. ചൂടുള്ള സംഭവങ്ങളൊന്നും മിക്സിയിലടിക്കാൻ പാടില്ല എന്ന് ഒരു ഇതിൽ കണ്ടുകിടന്നു വീഡിയോയിൽ. പക്ഷേ ഞാനിപ്രാവശ്യം എന്താ ചെയ്യാന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് എടുത്ത് അടിച്ച് എന്താ ഉണ്ടാവുക അതറിയില്ലല്ലോ. തണുപ്പുള്ളതാണെങ്കിൽ പെട്ടെന്ന് അലിയാൻ കുറച്ച് സമയം വേണമല്ലോ. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്തപ്പോൾ നല്ലോണം അരഞ്ഞ് കിട്ടിട്ടോ. അങ്ങനെ ഒരു കാര്യം ഉണ്ടായി. ഇനി ഫുഡൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൻ എന്തൊക്കെയോ വിശേഷങ്ങൾ പറയുന്നുണ്ട്. ഈ റെഡിയായി തിക്കും തിരക്കിൻ്റെ ഇടയിലാണ് അവൻ്റെ ഓരോ വിശേഷങ്ങൾ പറയുന്നുണ്ടാവുക കേട്ടോ. അങ്ങനെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ അതാ സ്കൂൾ ബസ്സിൽ പോക്കായി. ബസ് ചെറുതായിട്ടൊന്ന് ഞങ്ങൾ വെയിറ്റ് ചെയ്തു കേട്ടോ. ഹോണൊന്നും അടിച്ചില്ലെന്നും എന്നാലും ചെറുതായിട്ടൊന്ന് വെയിറ്റ് ചെയ്തു. അവനെ പറഞ്ഞു വിട്ടതിന് ശേഷമാണ് കേട്ടോ ഞാൻ എൻ്റെ വ്രതം തുടങ്ങണത്. തുളസി കഴുകിയിട്ട് ഇങ്ങനെ രണ്ടില ഇട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് വെള്ളത്തിൽ ഇട്ടിട്ട് അങ്ങനെ എടുത്ത് കുടിക്കുക. പിന്നെ ഞാൻ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പ്രാർത്ഥിക്കും. എന്താണെന്നൊന്നും ചോദിക്കാൻ പാടില്ല, എന്തെങ്കിലുമൊക്കെ പ്രാർത്ഥിക്കും, എന്നിട്ട് അങ്ങനെ കുടിക്കുക ചെയ്യാം കേട്ടോ. അപ്പോൾ അതോടെ നമ്മുടെ ഏകാദശി വ്രതം തുടങ്ങുകയാണ്. ഇനിയിപ്പോൾ എനിക്ക് ഈ ഉള്ളിയിട്ട സംഭവങ്ങൾ, പപ്പടം അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും കഴിക്കാൻ പാടില്ല എന്നാട്ടോ പറഞ്ഞേക്കണത്. അപ്പോൾ അതൊന്നും ഇല്ലാണ്ട് നമ്മുടെ ഗോതമ്പ് ദോശയും ചട്നിയും ആയിട്ടാണ് ഞാൻ രാവിലെ കഴിക്കണത്. പിന്നെ ഉച്ചയ്ക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ എന്താ പരിപാടിന്ന്. എന്തായാലും ഇത് കുടിച്ചിട്ട് ഞാൻ പാത്രങ്ങളൊന്ന് കഴുകി വയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറച്ച് സമയമുണ്ട്. അപ്പോൾ എൻ്റെ പാത്രങ്ങൾ കഴുകണ ആ ഫ്ലോ കിട്ടണമെങ്കിൽ ഇപ്പം അടുത്തൊരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു കുറേ പാത്രങ്ങൾ ഇങ്ങനെ അടുക്കളയിലിരിക്കുക. അപ്പോൾ ആ പാത്രം കഴുകും വേണം, എന്നാൽ നമുക്ക് ബോറടിക്കാനും പാടില്ലല്ലോ. അപ്പോൾ വേഗം ആരെങ്കിലും ഫോൺ വിളിച്ചിട്ട് സംസാരിക്കണ കൂട്ടത്തിൽ പാത്രങ്ങൾ പെട്ടെന്ന് കഴുകി തീർന്നു എന്ന്. അപ്പോൾ എനിക്ക് ഫോൺ വിളിക്കാനൊന്നും ഫോണിൽ സംസാരിക്കുക അങ്ങനെ തോന്നാറില്ല കേട്ടോ. ഞാൻ കൂടുതലിങ്ങനെ പാട്ട് തന്നെയാണ് വെക്കുക. അപ്പോൾ റേഡിയോ ഓൺ ചെയ്തപ്പോൾ നല്ല പാട്ടൊന്നുമില്ല, എന്തൊക്കെയോ ആരൊക്കെയോ സംസാരിക്കണമൊക്കെ. അപ്പോൾ അത് ഓഫ് ചെയ്ത് വെച്ചു. എന്നിട്ട് ഇതാ എൻ്റെ സ്റ്റൗവൊക്കെ ഒന്ന് തുടച്ച് നീറ്റാക്കി ഇടാനാണ് കേട്ടോ ഞാൻ വിചാരിച്ചത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ എൻ്റെ മിഷ്യൻ കേടായിരുന്നു, അത് ഞാൻ നേരെയാക്കിട്ടോ. ഞാൻ ഷോപ്പിൽ പോയി എന്നല്ലേ പറഞ്ഞുള്ളൂ, പിന്നെ എന്തുണ്ടായി എന്ന് പറഞ്ഞില്ലല്ലോ. അപ്പോൾ ആളോട് ചോദിച്ചപ്പോൾ പറഞ്ഞു ആ റബ്ബറുണ്ടല്ലോ, നമ്മൾ ച വീലുണ്ടല്ലോ, മെഷീൻ്റെ വീല്, അവിടെ ഒരു റബ്ബർ പോലത്തെ ഒരു സംഭവം ഉണ്ടല്ലോ, അതിൻ്റെ ഇത് വെട്ടി കുറയ്ക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതേപോലെ ചെയ്തപ്പോൾ സെറ്റായി. അയ്യോ ഞാൻ വെറുതെ നിന്നിട്ട് വിഷമിച്ചു, എൻ്റെ മെഷീൻ കേടായി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കുറേ വിഷമിച്ചു. ഞാൻ അങ്ങനെ ഉപയോഗിക്കുന്ന സാധനങ്ങൾ പെട്ടെന്ന് കേടായി കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര പെട്ടെന്ന് അയ്യോ എന്താ ചെയ്യുക, ഇനിയിപ്പോൾ ഇതൊക്കെ മാറ്റേണ്ടി വരുമോ, ഇനിയിപ്പോൾ ഇതൊക്കെ അഴിച്ച് കൊണ്ടുപോകേണ്ടി വരുമോ എന്നൊക്കെ ഇങ്ങനെ ഞാൻ ആലോചിച്ചിട്ട് ടെൻഷൻ അടിക്കും കേട്ടോ. അപ്പം അങ്ങനെ ചെറുതായിട്ടൊന്ന് ആലോചിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ ചെന്നപ്പോൾ സമാധാനമായി, എന്നോട് ചെയ്യാവുന്ന കാര്യം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഞാനതൊക്കെ നേരെയാക്കി. പിന്നെ അന്ന് തോർത്തിൻ്റെ അരി മേടിക്കണ ഒരു കാര്യം ഇട്ടിട്ടുണ്ടായിരുന്നില്ല, അതൊക്കെ സെറ്റാക്കി കേട്ടോ. അപ്പോൾ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ ഇട്ടോളൂ എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഞാനേ ഇപ്പോൾ തുണിയോട് മേടിക്കൽ കുറഞ്ഞു. മറ്റത് വീട്ടിൽ ഇടുന്ന ഡ്രസ്സാണ് ഞാൻ മെയിനായിട്ട് തയ്ക്കുക കേട്ടോ.
അപ്പോൾ ഇപ്പം അത്യാവശ്യം ഡ്രസ്സ് ഉണ്ട് തോന്നിയോണ്ടാണ് ഞാൻ മേടിക്കാഞ്ഞത്. പിന്നെ ഇപ്പം അടുത്തൊരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പുറത്തേക്ക് ഇടാൻ വേണ്ടിയിട്ട് ഡ്രസ്സ് വേണമായിരുന്നു. ഇനി അടുത്ത മാസം ഒരു പരിപാടി ഉണ്ട്, അപ്പോൾ അടുത്ത മാസം ഒരു ഡ്രസ്സ് വേണം. ഇപ്രാവശ്യത്തെ ഫംഗ്ഷന് റെഡിമെയ്ഡാണ് കേട്ടോ എടുത്തത്. അതുകൊണ്ട് പിന്നെ തയ്ക്കാനിരിക്കേണ്ടിയൊന്നും വന്നില്ല, ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കി കൊടുത്താൽ മതിയായിരുന്നു. ഇനി അടുത്ത മാസം ഒരു എൻഗേജ്മെൻ്റ് ആണ് കേട്ടോ. അത് എങ്ങനെയാണെന്ന് അറിയില്ല, കിട്ടണ അനുസരിച്ചിരിക്കും നല്ലത്. റെഡിമെയ്ഡ് കിട്ടിയില്ലെങ്കിൽ പിന്നെ മെറ്റീരിയൽ എടുക്കണം. ഇതെൻ്റെ പഴയ ഫോണ് നീരവിന് കളിക്കാൻ കൊടുക്കണം. അതിലില്ലാത്ത ഗെയിമുകളില്ല എൻ്റെ പൊന്നെ, നിറച്ച് ഗെയിം. അതാണ് കേട്ടോ ഞാൻ കാണിച്ചു തന്നത്. ഇന്ന് രാവിലെ വന്നിട്ട് എനിക്ക് ഏതൊരു ഗെയിം കളിക്കാൻ പറ്റണില്ല, അമ്മ ഒന്ന് കളിച്ച് കാണിച്ചു. ഞാൻ പണിയെടുക്കണേൻ്റെ ഇടയിൽ അവ വന്നിട്ട് ചോദിക്കണ ഈ ഗെയിം ഒന്ന് കളിച്ച് കാണിച്ചു തരുമോ, ഓടിക്കോ നീ അവിടുന്ന് എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ ചീത്ത പറഞ്ഞ് ഓടിപ്പിച്ചവരെ അതിൻ്റെ പണിയോളേ പെൻഡിങ്. അതിൻ്റെ ഇടയിൽ വീഡിയോ എടുത്തിട്ട് വേറെ സമയം കളയും. അങ്ങനെ ദോശ കഴിക്കുകയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഫാർമ എന്ന് പറഞ്ഞിട്ട് നിവിൻ പോളിയുടെയും ശ്രുതിയുടെയും, ശ്രുതി എന്താ ശ്രുതി രാമചന്ദ്രനല്ലേ, ആ അവരുടെ സീരീസില്ലേ അതുണ്ടായിരുന്നു കേട്ടോ. ഈ നമ്മുടെ മെഡിക്കൽ റപ്പുകാരുടെ ഒക്കെ ഒരു സ്റ്റോറിയാണ്, മരുന്ന് കഴിച്ചിട്ടുള്ള ഇത് സൈഡ് എഫക്ട്സും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു നാലഞ്ച് സീരീസ് ഉണ്ട് കേട്ടോ. അതൊക്കെ കണ്ട് തീർത്തു ഞാനങ്ങനെ. ഓ ഇത്തിരി സമാധാനം, കുറേ ദിവസമായി മൂന്നാലെണ്ണം ബാക്കി വെച്ചിട്ടിരിക്കണു. അങ്ങനെ അതൊക്കെ കണ്ട് തീർത്തു. നീരവൻ്റെ യെല്ലോ ടീഷർട്ടൊക്കെ ഇട്ട കാര്യം മറന്നിട്ടുണ്ടായിരുന്നല്ലോ, അതിൽ നല്ലോണം കറ പിടിപ്പിച്ചിട്ടാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇപ്പം ഞാൻ സോപ്പ് പൊടിയിലല്ല അത് മുക്കി വെക്കാറ്. വാനിഷ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. വെള്ള ഡ്രസ്സിലത്തെയൊക്കെ കളറ്, ചേ കളറല്ല സോറി, കറ പോവുക അടിപൊളിയാണ് കേട്ടോ. ഈ വാനിഷ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്, ഒരു പിങ്ക് പിങ്ക് ബോട്ടിൽ. അയ്യോ നല്ലോണം വെളുക്കുന്നുണ്ട് കേട്ടോ ഡ്രസ്സ്. എനിക്ക് കുറച്ചും കൂടെ ഉപകാരമായിട്ട് തോന്നി കേട്ടോ അത്. അപ്പോൾ അതിലൊന്ന് മുക്കി വെച്ചു, കറയൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ബാക്കി ഡ്രസ്സുകളൊക്കെ താഴക്കയിൽ ഇങ്ങനെ തൂക്കി തൂക്കി വിരിക്കുകയാണ്. അപ്പം ദാ രഞ്ജനേച്ചി മാലതേച്ചിയൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളിങ്ങനെ സംസാരിക്കുന്നുണ്ട് ഇടയിൽ. അതുകൊണ്ട് ഉച്ചയായി, നട്ടു ഉച്ചയ്ക്കാണ് എൻ്റെ തുണി കഴുകൽ കേട്ടോ. കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിങ്ങനെ ഞാൻ സമയം കളഞ്ഞു. മെയിനായിട്ടേ എന്തൊക്കെയോ കാണാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് കറണ്ട് പോയത്. അപ്പോഴാണ് ഞാൻ വേഗം മെഷീൻ്റെ അവിടെ പോയിരുന്നിട്ട് അതൊന്ന് ശരിയാക്കി. പിന്നെ കറണ്ടൊന്ന് വരണ വരാണ്ടായത് കണ്ടപ്പോൾ ഞാൻ ഒന്ന് പുറത്തിറങ്ങി തുണികളെന്തായാലും വിരിച്ചിടാൻ വെച്ചിട്ട് കേട്ടോ. പിന്നെ അകത്തേക്ക് കയറുമ്പോൾ രഞ്ജനേച്ചി ചോദിച്ചിട്ടുണ്ടായിരുന്നു ഉച്ചയ്ക്ക് എന്താ കഴിക്കണേന്ന് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നും കഴിക്കണില്ല വെച്ചിട്ടായിരുന്നത്. ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ ഇങ്ങനെ ഒരു നേരത്തെ ഭക്ഷണമൊക്കെ കുറയ്ക്കണത് നല്ലതാ തോന്നിട്ടോ. അപ്പോൾ രഞ്ജനേച്ചി ഇത് കഞ്ഞി, ഗോതമ്പ് കഞ്ഞി പുഴുക്കൊക്കെ തന്നിട്ടുണ്ട്. ഇനി അത് കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് thanks കേട്ടോ.